ഞാൻ ബ്രേക്ക് ഇട്ടില്ലായിരുന്നെങ്കിൽ എന്റെ വണ്ടി ഇപ്പൊ നിങ്ങളെ ഇടിച്ചേനെ. ഋഷിയുടെ സ്വരത്തിൽ ഒരേ സമയം ദേഷ്യവും ആശങ്കയും പ്രകടമായിരുന്നു.
എന്തിരുട്ട്, എന്ത് വെളിച്ചം, അതെല്ലാം എനിക്കൊരുപോലെയാ.
വൃദ്ധൻ ചിരിയോടെ സംസാരിച്ചു. ഋഷി കാര്യം മനസ്സിലാവാതെ അയാളെ നോക്കി. അയാൾ അപ്പോഴും പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നിയ ഋഷി തിരികെ തന്റെ കാറിന് സമീപത്തേക്ക് തിരിഞ്ഞു. പക്ഷേ ആ വൃദ്ധനെ അവിടെ എങ്ങനെ വിട്ടിട്ട് പോയാൽ വേറെ വല്ല വണ്ടിയും വന്നിടിക്കുമെന്നോർത്ത് ഋഷിക്ക് പോകാൻ തോന്നിയില്ല. അപ്പൂപ്പന് എവിടേക്കാണ് പോവേണ്ടെന്ന് പറയൂ. ഇങ്ങനെ ഇരുട്ടത്തിറങ്ങി നടക്കാതെ നിങ്ങൾക്ക് പോകാനുള്ളിടത്ത് ഞാൻ നിങ്ങളെ ഡ്രോപ്പ് ചെയ്യാം, അവൻ ക്ഷമയോടെ പറഞ്ഞു.
ഈ വൃദ്ധന് വീടില്ല, സ്ഥലമില്ല. ആകാശമാണ് മേൽക്കൂര, ഭൂമിയാണ് കിടക്ക.
വൃദ്ധൻ വീണ്ടും എന്തൊക്കെയോ സംസാരിക്കാൻ തുടങ്ങി. ഋഷിക്കത് കേട്ടപ്പോൾ മൊത്തത്തിലൊരു വശപ്പിശക് തോന്നി. ഓ, എനിക്കറിയില്ലായിരുന്നു, സോറി. കയ്യിൽ പൈസ വല്ലതും ഉണ്ടോ? പണം വേണോ? അത് ചോദിക്കുന്നതിനൊപ്പം തന്നെ ഋഷി തന്റെ പോക്കറ്റിൽ നിന്നും പേഴ്സ് എടുത്തു. അത് കണ്ടതും അത്രയും നേരത്തോളം വെറുതെ നിന്നിരുന്ന വൃദ്ധൻ ഒരു ഭ്രാന്തനെ പോലെ ഉറക്കെ ചിരിച്ചു. എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത്? ഭക്ഷണം വാങ്ങാൻ പൈസ വേണമെന്നാ ഞാൻ ചോദിച്ചത്. ആശ്ചര്യത്തോടെ അയാളെ നോക്കി ഋഷി പറഞ്ഞു.
എല്ലാം ഉപേക്ഷിച്ച് ഒന്നുമില്ലായ്മയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവന് പണം ഒരു കടലാസ് കഷ്ണം മാത്രമാണ്. പക്ഷേ അത് കൂലിയാണെന്ന് കരുതുന്നവന് ഓരോ പൈസയും പ്രധാനമാണ്. സഹോദര, അത് സുരക്ഷിതമായി കയ്യിൽ തന്നെ സൂക്ഷിച്ചോളൂ.
കാറിന് മുന്നിൽ നിന്നുള്ള വൃദ്ധന്റെ ആ സംസാരം കേട്ട് ഋഷി ഞെട്ടി. ഏ, എന്താ പറഞ്ഞത്? അവൻ ആശ്ചര്യത്തോടെ ചോദിച്ചു.
നീ കേട്ടതെന്താണോ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
വൃദ്ധൻ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. ഋഷിയെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയായിരുന്നു അയാളുടെ ഓരോ നീക്കങ്ങളും സംസാരങ്ങളുമൊക്കെ. ഹേയ്, are you okay? എന്തിനിങ്ങനെ വിയേഡായി പെരുമാറുന്നത്? ഋഷി അയാളെ നോക്കി ആശങ്കയോടെ ചോദിച്ചു.
ഞാൻ ശരിയായ രീതിയിൽ തന്നെയാണല്ലോ പെരുമാറുന്നത്. നിന്റെ കൊക്കിലെത്താത്തത് എന്തോ അന്വേഷിച്ച് നടക്കുകയല്ലേ നീ? നീ അന്വേഷിക്കുന്ന സാധനം സാധാരണ വസ്തുവാണോ? നീ അത് കണ്ടെത്തുവോ? നീ അത് കണ്ടെത്തിയാലും അതിൻ്റെ മൂല്യം നീ മനസ്സിലാക്കുവോ?
അയാൾ ഉറച്ച സ്വരത്തിൽ ചോദിച്ചു. അന്നേരമാണ് പിച്ചും പേയും എന്ന പോലെ തോന്നിക്കുന്ന അയാളുടെ വാക്കുകൾ ഋഷിക്ക് മനസ്സിലാകുന്നത്. എന്തോ ആ നിമിഷം ഋഷിക്കാകെ ആശ്ചര്യം തോന്നി. ആ ഡ്രൈവിങ്ങിനിടെ ഇനി ഞാൻ വല്ല ഉറങ്ങിയോ? എന്താ ഈ സംഭവിക്കുന്നേ? ഇയാളെ ചോദിക്കുന്നത് നാഗപത്നിയെക്കുറിച്ചാണോ?
ഞാൻ ഇത് അന്വേഷിക്കുന്ന കാര്യം ഇയാൾ എങ്ങനെ അറിഞ്ഞു? ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിലുദിച്ചതും ഒരു നിമിഷം ഋഷി തന്റെ കണ്ണുകൾ ഇറുക്കിയടച്ചു. താങ്കൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പറയൂ. പതിയെ തന്റെ കണ്ണുകൾ തുറന്ന് വൃദ്ധനെ നോക്കിക്കൊണ്ട് ഋഷി പറഞ്ഞു. പക്ഷേ അയാൾ നിന്നിരുന്ന സ്ഥലം ശൂന്യമായിരുന്നു. അത് കണ്ടതും അവിടെ നടന്നത് യാഥാർത്ഥ്യമാണോ അതോ മിഥ്യയാണോ എന്ന് മനസ്സിലാവാതെ ഋഷി നിശ്ചലനായിപ്പോയി. ഇതെന്താ ഇങ്ങനെയൊക്കെ? ഇനി എനിക്ക് തോന്നിയതാണോ? ശ്ശേ, ഒന്നും പിടികിട്ടുന്നില്ലല്ലോ. ഋഷി തന്റെ തലയിൽ കൈ കൊടുത്തുകൊണ്ട് ചിന്തിച്ചു. സ്വയം ബോധം വീണ്ടെടുക്കാനാവാതെ നിൽക്കെയാണ് ഋഷി തനിക്ക് ചുറ്റും നോക്കിയത്. നോക്കിയപ്പോൾ ദേ താൻ റോഡിന്റെ ഒത്ത നടുവിലാണ് നിൽക്കുന്നത്. ഋഷി തിടുക്കപ്പെട്ട് തന്റെ കാറിൽ തിരികെ കയറി. ഋഷി ആകെ വല്ലാത്തൊരു ആശയക്കുഴപ്പത്തിലായിരുന്നു അപ്പോൾ. കാറ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയാണ് ഞെട്ടിക്കുന്ന ആ കാര്യം ഋഷി കാണുന്നത്. ഋഷിയോട് സംസാരിച്ച അതേ വൃദ്ധൻ റോഡിനപ്പുറമുള്ള നീണ്ട മലമ്പാതയിലൂടെ നടന്നു പോവുകയായിരുന്നു. കിലോമീറ്ററുകൾ താണ്ടാൻ ഏതാനും നിമിഷങ്ങൾ മാത്രമാണോ ഇയാൾ എടുത്തത്? ന്യൂയോർക്കിലും കൊച്ചിയിലുമായി വളർന്ന ഋഷി ഒരിക്കലും ഇത്തരത്തിലുള്ള സൂപ്പർഫിഷ്യൽ കാര്യങ്ങളിൽ വിശ്വസിച്ചിരുന്നില്ല. അവൻ വളർന്ന ലോകം വ്യത്യസ്തമായിരുന്നു. ലക്ഷ്മൺ നൽകിയ ഗുളികകൾ കാരണമാണ് ഋഷിക്ക് പച്ചമരുന്നിനോട് താൽപ്പര്യം തോന്നിയതുപോലും. ഗവേഷണത്തിലൂടെ വികസിപ്പിച്ചെടുത്തത് ടെസ്റ്റ് നടത്തി പ്രൂവ് ചെയ്ത് ബിസിനസ്സിലിറക്കാം എന്ന് തന്നെയാണ് കരുതിയിരുന്നത്. ഋഷി ഇതിനെയും സയന്റിഫിക്കായിട്ടായിരുന്നു കണ്ടത്. ഋഷിക്ക് വേണ്ട ഔഷധങ്ങൾ പോലും പുസ്തകങ്ങളിലുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ആയുർവേദ സിദ്ധലോകത്തെക്കുറിച്ചൊന്നും അറിയാൻ ഋഷിക്കൊരു താല്പര്യവുമുണ്ടായിരുന്നില്ല. പക്ഷേ അവരെഴുതിയ ഗ്രന്ഥങ്ങൾ വായിച്ചു കൂട്ടിയ ഋഷി എന്ന വ്യവസായി ദേ ഇപ്പോൾ പച്ചമരുന്നിലേക്ക് തിരിഞ്ഞു. പരിചയമില്ലാത്ത മേഖലയിലേക്ക് എന്തുകൊണ്ടാണ് താൻ ആകർഷിക്കപ്പെടുന്നതെന്ന് ഋഷിക്ക് അപ്പോഴും അറിയില്ലായിരുന്നു. മലമ്പാതയിലൂടെ നടന്നുപോയ വൃദ്ധൻ ആ വനമേഖലയിൽ നിന്നും ഇറങ്ങി. ശേഷം അയാൾ തന്റെ നടത്തം നിർത്തി അയാളുടെ ചുറ്റുമൊന്ന് കണ്ണോടിച്ചുകൊണ്ട് ആരും തന്നെ നിരീക്ഷിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തി. അതുറപ്പായതും അവൻ കാട്ടിലേക്ക് കയറി. ഒരു പ്രത്യേക സ്ഥലത്തേക്ക് കാലെടുത്തു വെച്ചു. അവിടെ അവന്റെ മുൻപിൽ ഒരു വലിയ കൽക്കെട്ടിടമുണ്ടായിരുന്നു. ആ നിമിഷം പെട്ടെന്ന് അവന്റെ രൂപം മാറി. നീണ്ട താടിയും ചന്ദന നിറത്തിലുള്ള മേൽമുണ്ടും കീറിയ മുണ്ടും മാറി. ആളാകെ മാറി. ഇപ്പോൾ അയാൾ ഒരു സുന്ദരനായ ചെറുപ്പക്കാരനെ പോലെ കാണപ്പെട്ടു. അയാളുടെ നെറ്റിയിൽ ഒരു തിലകക്കുറി ഉണ്ടായിരുന്നു. മുൻപിലെ കെട്ടിടത്തിലേക്ക് കയറിയ അയാൾ അടുത്ത നിമിഷം കെട്ടിടത്തിനുള്ളിലെ ഏതോ മുറിയിലെത്തിയിരുന്നു. വാതിലുകളൊന്നുമില്ലാത്ത ആ കെട്ടിടത്തിനുള്ളിൽ താൻ എങ്ങനെ എത്തിയെന്ന് അവന് മാത്രമേ അറിയാമായിരുന്നുള്ളൂ. അവനെപ്പോലെ തിലകക്കുറി അണിഞ്ഞ ചിലർ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അവരിൽ നിന്നും വ്യത്യസ്തനായ ഒരാൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അയാളാണെങ്കിൽ ആ മുറിയുടെ നടുവിൽ കണ്ണടച്ചിരിക്കുമായിരുന്നു. അയാൾ മാത്രം കടും കറുപ്പ് വസ്ത്രം ധരിച്ചിരുന്നു. അത് വലിയൊരു മുറിയായിരുന്നു. അവിടമാകെ ഔഷധസസ്യങ്ങളുടെ ഗന്ധം നിറഞ്ഞു നിന്നു. ഋഷി ചെയ്യുന്നത് പോലെ ചിലർ മരുന്നുണ്ടാക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവയ്ക്കെല്ലാം ഒരു നിശ്ചിത വേഗതയും ഒതുക്കവുമുണ്ടായിരുന്നു.
എന്താ സാങ്കവ്, നീ വളരെ സന്തോഷത്തോടെ നിൽക്കുന്ന പോലെ തോന്നുന്നല്ലോ? കറുത്ത വസ്ത്രധാരിയായ വ്യക്തി കണ്ണു തുറക്കാതെ ചോദിച്ചു. അതേ ഗുരു, ഞാൻ സന്തോഷവാനാണ്. കാരണം നമ്മൾ ഇത്രയും കാലം തിരഞ്ഞത് ആരെയാണോ അവനെ ഇന്ന് ഞാൻ കണ്ടു, സാംഘവ് എന്ന ആ വ്യക്തി പറഞ്ഞു. അത് കേട്ടതും കറുത്ത വസ്ത്രധാരി പെട്ടെന്ന് കണ്ണു തുറന്നു. കത്തിയേക്കാൾ മൂർച്ചയുള്ളതായിരുന്നു അയാളുടെ നോട്ടം. അയാൾ ചോദിക്കാതെ തന്നെ സാംഘവ് വിശദമായി എല്ലാം പറഞ്ഞു തുടങ്ങി. അവിടെയുള്ള മറ്റുള്ളവരുടെ കണ്ണുകളും സാംഘവിന് നേരെ താൽപ്പര്യം പ്രകടിപ്പിച്ചു. അവരും താൽപ്പര്യത്തോടെ അവൻ പറയുന്നത് ശ്രദ്ധിക്കാൻ തുടങ്ങി. അതവനാണ്. അവന്റെ മുഖം രാജാക്കന്മാരെപ്പോലെ തിളങ്ങുന്നുണ്ടായിരുന്നു. അവന്റെ കണ്ണുകളിൽ എല്ലാം വ്യക്തമായിരുന്നു. അവന്റെ കോപത്തിൽ ഇടിമുഴക്കം കാണാം. കരുണാഭാവത്തിൽ മഴ പെയ്യുന്നത് പോലെ തോന്നും. അയാൾ തന്റേതായ ശൈലിയിൽ ഋഷിയെപ്പറ്റി പറഞ്ഞു. അപ്പോഴാ കറുത്ത വസ്ത്രധാരിയുടെ മുഖം സന്തോഷത്താൽ വിടർന്നു. ഓ, അത് മതി. നീ കണ്ടുപിടിച്ചുവല്ലോ, ധാരാളം. അത് മതിയായിരുന്നു സാങ്കവിന് വീണ്ടും പുഞ്ചിരിക്കാൻ. സാങ്കവ്, നീ പറയുന്നത് സത്യമാണോ? മരുന്ന് തയ്യാറാക്കുന്നവൻ ചോദിച്ചു. അത് കേൾക്കെ അതേ എന്ന് തലയാട്ടി. ശേഷം താൻ കണ്ടതും കേട്ടതും അവരോട് വിശദീകരിക്കാൻ തുടങ്ങി. കാറിലെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്ന ഋഷി പെട്ടെന്നാണ് തന്റെ കാറിന്റെ പിൻസീറ്റിലായി കാണപ്പെട്ട ഒരു പെട്ടി ശ്രദ്ധിക്കുന്നത്. ആദ്യമൊന്ന് ഞെട്ടിപ്പോയെങ്കിലും ഋഷിക്കത് ചുമ്മാ വിടാൻ തോന്നിയില്ല. ഋഷി പയ്യെ കൈയെത്തിച്ച് പിൻസീറ്റിൽ നിന്നും ആ പെട്ടിയെടുത്തു. ഞാൻ വണ്ടിയിൽ നിന്നിറങ്ങിയപ്പോ കാറ് മുഴുവനും സെക്യൂർഡായി പൂട്ടിയതായിരുന്നല്ലോ. പിന്നെ ഈ പെട്ടി എങ്ങനെ അകത്തു വന്നു? ഞെട്ടലോടെ അതും ചിന്തിച്ച് ഋഷി തന്റെ കയ്യിലെ ആ മരപ്പെട്ടിയിലേക്ക് നോക്കി. ഏറെ നേരം അങ്ങനെ തന്നെ ഇരുന്നു. ഋഷിക്ക് പുറകിൽ നിന്നും ഏതോ വാഹനത്തിന്റെ ഹോണടി കേട്ടാണ് പിന്നെ ബോധം വന്നത്. അതോടെ ഋഷി പെട്ടെന്ന് തന്റെ കാറ് സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്നും പുറപ്പെട്ടു. അവൻ നേരെ ചെന്നത് അവന്റെ ലാബിലേക്കായിരുന്നു. അവിടെ എത്തി ഗേറ്റും വാതിലുകളും ലോക്ക് ചെയ്ത ശേഷം ഋഷി പതിയെ തന്റെ ലാബിലേക്ക് ഇറങ്ങി. ശാരീരികമായി ഋഷി ഇവിടെ എത്തിയിരുന്നുവെങ്കിലും അവന്റെ മനസ്സ് അല്പം മുമ്പ് അവൻ കണ്ടുമുട്ടിയ വൃദ്ധനെക്കുറിച്ചുള്ള ചിന്തകളിലായിരുന്നു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.